എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഒരു ടോപ്പിക് എന്ന് പറയുന്നത് ഉറക്കം. സ്പെഷ്യലി ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതും ഒരു ഉച്ച കഴിഞ്ഞിട്ടുള്ള ആഹാരം കഴിഞ്ഞിട്ടുള്ള ഷൂട്ടായതുകൊണ്ട് എനിക്ക് നല്ല ഉറക്കം വന്നിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം ഈ ഉറക്കത്തിൻ്റെ, ഈ ഉറങ്ങാൻ കൊതിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് ഇതിനെ നമുക്കെടുക്കാം. ഉറക്കത്തിൻ്റെ പല പ്രശ്നങ്ങളും, അതായത് ഉറക്കം കിട്ടാത്തത് എന്തുകൊണ്ടാണ്, ഉറങ്ങാനായിട്ട് ഉറങ്ങുന്നതിന് മുമ്പ് നമുക്ക് എന്തൊക്കെ ചെയ്യാം, ഉറങ്ങുന്നതിന് മുമ്പ് എങ്ങനെ നമുക്ക് ക്വാളിറ്റി ആയിട്ട് ആ ഉറങ്ങുന്ന സമയം എങ്ങനെ നല്ല ഭംഗിയായി നമുക്ക് ഉറങ്ങാം, ഇതൊക്കെ നമുക്കൊന്ന് ചർച്ച ചെയ്യാം അല്ലേ. അപ്പോൾ പറഞ്ഞ പോലെ നമ്മൾ ആവശ്യത്തിന് ആഹാരം കഴിച്ചാൽ നമുക്ക് അത്രയ്ക്ക് ഒരു ഉറക്കം വരില്ല. അപ്പം നമ്മൾ കുറച്ച് ഈ ഒരു സമയത്തൊക്കെ നമ്മൾ ഉച്ചയൂണൊക്കെ കുറച്ച് പാകത്തിന് കഴിക്കുവാണെങ്കിൽ നമുക്ക് അത്ര ഉറക്കം വരില്ല. അപ്പം അതിൻ്റെ അർത്ഥം ഞാൻ അധികം ആഹാരം കഴിച്ചു എന്നല്ല, പക്ഷേ നമ്മൾക്ക് വളരെ റെസ്റ്റിംഗ് സമയമാണ്. നമ്മൾക്ക് എപ്പോഴും ഒരു ഉച്ചയുറക്കം എന്ന് പറയുന്നത് പണ്ട് മുതൽക്കേ നമ്മളുടെ കാർന്നോന്മാർ തൊട്ട് അനുഷ്ഠിച്ചു വരുന്ന ഒരു ഇതാണ് അല്ലേ. അപ്പോൾ പക്ഷേ ഒരു തേർട്ടി മിനിറ്റ്സ് നമ്മൾ റെസ്റ്റ് എടുക്കുന്നത് നമ്മുടെ സിസ്റ്റത്തിന് നമ്മൾ കൊടുക്കുന്ന ഒരു റെസ്റ്റാണ്. അപ്പോൾ നമ്മൾ ചില ആൾക്കാർ പറയാറുണ്ട്, ഉച്ചയ്ക്ക് ഞാനൊന്ന് കിടന്നാൽ എനിക്ക് രാത്രി ഉറക്കം കിട്ടില്ല. അത് പക്ഷേ അതിൽ വലിയ കാര്യമില്ല. നമ്മൾ ഉച്ചയ്ക്ക് കൊടുക്കുന്ന ആ റെസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ കണ്ണടച്ച്, നമ്മൾ ഉറങ്ങിയില്ലെങ്കിൽ പോലും നമ്മൾ കണ്ണടച്ച് കുറച്ച് നേരം നമ്മളുടെ സിസ്റ്റത്തിന് ഒരു റെസ്റ്റ് കൊടുക്കുക എന്നുള്ളത് വളരെ ആവശ്യമായ ഒരു കാര്യമാണ്. കാരണം ഒരു മെഷീൻ പോലെയാണ് നമ്മളുടെ ശരീരം പ്രവർത്തിക്കുന്നത്. അതേസമയം നിങ്ങൾ അധികമായിട്ടുള്ള കായിക അധ്വാനങ്ങളിലൊന്നും പോയിട്ടില്ലെങ്കിൽ നിങ്ങൾ വെറുതെ എവിടെയെങ്കിലും ഇരുന്നാലും ഒരു വളരെ പുസ്തകം വായിച്ചിരിക്കുന്നതും ഒരു റെസ്റ്റായിട്ട് തന്നെ നമുക്ക് എടുക്കാം. ഇനി കമ്മിങ് ടു the ഒരു പ്രോബ്ലം നമ്മൾ പറയുവാണെങ്കിൽ, ഒരു പ്രശ്നത്തിൻ്റെ കാര്യത്തിലേക്ക് വരുവാണെങ്കിൽ, പല രീതിയിലുള്ള അസുഖങ്ങളുള്ളവർ, പല മരുന്നുകൾ എടുക്കുന്നവർ, അവർക്കൊക്കെ ഒരു സൈഡ് എഫക്ട്സ് ആയിട്ട് അവരുടെ ഉറക്കത്തിനെ ബാധിക്കാറുണ്ട്. നമുക്കതെങ്ങനെ നമുക്ക് ടാക്കിൾ ചെയ്യാം, അല്ലെങ്കിൽ എങ്ങനെ നമുക്കതിനെ പരിഹരിക്കാം? നമ്മുടെ നാച്ചുറോപ്പതിയിൽ, ഞാൻ ഒരു നാച്ചുറോപ്പതി നാച്ചുറോപ്പതി ഡോക്ടറാണ്. അപ്പം നമ്മൾ നാച്ചുറോപ്പതിയിൽ നമ്മൾക്ക് പഠിക്കാനുള്ള കാര്യങ്ങളെന്ന് വെച്ചാൽ hot things makes you sleep. അതായത് നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പ് നമ്മൾ വാമായിട്ടുള്ള നമ്മളെ ചൂടായ കാര്യങ്ങൾ എന്തൊക്കെയാണ്, ചൂടുള്ള സംഭവങ്ങൾ. ഒന്ന്, ഒരു ഗ്ലാസ് ചൂടുവെള്ളം കുടി കുടിക്കുക, ചെറു ചൂടുവെള്ളത്തിൽ കുളിക്കുക. പിന്നെ നമ്മുടെ കാല്, പാദങ്ങൾ നമ്മളൊരു ചെറിയ ടബിൽ ഒരു കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് നമ്മൾ വാം ആയിട്ടുള്ള ഫുഡ് ബാത്ത്, ഒരു വാം ഫുഡ് ബാത്ത് ചെയ്താൽ നമുക്ക് പെട്ടെന്ന് ഉറക്കം വരും. ഇങ്ങനെ രണ്ട് മൂന്ന് കാര്യങ്ങളാണ് നാച്ചുറോപ്പതിയിൽ ഉറങ്ങാനായിട്ട് അവർ സജസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ. പിന്നെ ചില ആൾക്കാർക്ക് കാലൊക്കെ ഭയങ്കരമായിട്ട് തണുക്കുകയാണെങ്കിൽ അവർക്കൊരു സോക്സ് ഇടാം. കുറച്ച് ഉറങ്ങിക്കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ആ സോക്സ് ഊരിയും വെക്കാം. അപ്പോൾ അവർക്ക് കുറച്ചൊരു വാം ഒരു വാംത്ത് കിട്ടിക്കഴിയുമ്പോൾ, അവർക്ക് ആ ചെറിയ ചൂടൊക്കെ കിട്ടിക്കഴിയുമ്പോൾ അവർക്ക് ഉറങ്ങാനുള്ള ഒരു ടെൻഡൻസി കൂടുതലായിരിക്കും. നിങ്ങൾ ഉറങ്ങുന്ന സമയത്ത് നിങ്ങളുടെ ചുറ്റുമുള്ള അറ്റ്മോസ്ഫിയർ എല്ലാം നല്ലതാണോ, അത് രണ്ടാമതൊരു ഒച്ച കേട്ട് എഴുന്നേക്കാൻ പറ്റില്ലാത്ത രീതിയിൽ നിങ്ങൾ ഉറപ്പുവരുത്തുക. നിങ്ങളുടെ ലൈറ്റുകളെല്ലാം ഓഫ് ചെയ്യുക. നമ്മൾ തൊട്ടടുത്ത് ടേബിൾ ലാമ്പ് വയ്ക്കുന്നവരാണെങ്കിൽ അത് ഓഫ് ചെയ്തിട്ട് വേറെ ദൂരെയായിട്ടുള്ളൊരു വെളിച്ചത്തിലേക്ക് നിങ്ങൾ ഫോക്കസ് ചെയ്യുക. അതായത് നിങ്ങളുടെ തൊട്ടടുത്ത് ലൈറ്റുകളൊന്നും ഇല്ലാത്ത രീതിയിൽ കുറച്ചുകൂടി ഇരുട്ടത്ത് ഉറങ്ങുന്നതാണ് എപ്പോഴും നല്ലത്. പക്ഷേ എന്തെങ്കിലും രീതിയിലുള്ളൊരു പേടിയോ അല്ലെങ്കിൽ ചിലപ്പോൾ കുഞ്ഞായിട്ടൊക്കെ കിടക്കുമ്പോഴത്തേക്കും കുഞ്ഞ് എവിടേക്കാണ് പോകുന്നത്, അല്ലെങ്കിൽ കുട്ടി മറിഞ്ഞു പോകുമോ, അങ്ങ അങ്ങനെയുള്ള പേടിയുള്ള അമ്മമാരാണെങ്കിൽ നമ്മൾ ചെറിയൊരു വെളിച്ചം, നമ്മൾ ദൂരെ ഒരു ചെറിയ ബൾബിൽ നിന്ന് ഉള്ള വെളിച്ചം നമ്മളുടെ അടുത്തേക്ക് എത്തുന്ന രീതിയിൽ നമ്മളത് സെറ്റ് ചെയ്ത് തൊട്ടടുത്തുള്ള വെളിച്ചം നമ്മളെ ബോധർ ചെയ്യാതെ ഇരിക്കും. ഇത് ഒരു കാര്യം. ഏറ്റവും പ്രധാനമായിട്ട് ഇന്ന് ഞാൻ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ മനസ്സിൻ്റെ കാര്യമാണ്. മനസ്സിൻ്റെ നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പ് നമ്മുടെ മനസ്സ് നമ്മൾ വളരെ വൃത്തിയാക്കി വെക്കണം എന്ന് പറയും. അതായത് നമ്മൾ ന്യൂസ് റിപ്പോർട്ട്സോ നമുക്ക് ഇഷ്ടപ്പെടാത്ത നെഗറ്റീവായിട്ടുള്ള ഒരു കാര്യങ്ങളെപ്പറ്റി ചർച്ച ചെയ്യാതിരിക്കുക, കാണാതിരിക്കുക, മൊബൈലിൽ കാണാതിരിക്കുക. നമ്മൾ ടോട്ടലി നമ്മളൊരു റെസ്റ്റ്, നമ്മൾ എല്ലാത്തിൽ നിന്ന് ഡിജിറ്റൽ റെസ്റ്റ് നമ്മൾ ചെയ്യുക. ഇത് നമ്മുടെ ഉറക്കത്തിൻ്റെ ക്വാളിറ്റി നല്ല പോലെ ഇമ്പ്രൂവ് ചെയ്യും. അല്ലാതെ നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്തു, പക്ഷെ നമ്മൾ ലാസ്റ്റ് കണ്ടൊരു വിഷ്വൽ നമ്മളെ ബോധർ ചെയ്യും. അതാണ് കുട്ടികളോട് നമ്മൾ പറയാറില്ലേ, ഹൊറർ സിനിമയൊന്നും കണ്ടിട്ട് കിടന്നുറങ്ങരുത്, പേടി സ്വപ്നം കാണുമെന്ന് എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് നമ്മളും പല വാർത്തകളും കണ്ടിട്ട് മനസ്സിൽ പല വേദനകളോടും വിഷമങ്ങളോടും, അല്ലെങ്കിൽ നമ്മൾ വെള്ളപ്പൊക്കത്തിൻ്റെ ഒരു ഇത് കണ്ടു, ഡാമിൻ്റെ എന്തെങ്കിലും കണ്ടു, അത് നമ്മളിങ്ങനെ ബോധർ ചെയ്ത് രാത്രി നമ്മളെ ഉറക്കം കെടുത്തും. അപ്പം അതുപോലെ തന്നെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള വഴക്കുകൾ അതും നിങ്ങൾ സോൾവ് ചെയ്തിട്ട് മാത്രമേ കിടക്കാനായിട്ട് പാടുള്ളൂ. കാരണം അത് നിങ്ങൾ മനസ്സിലൊരു ഭയങ്കരമായിട്ടൊരു വാശിയോടുകൂടി കിടന്നാൽ നിങ്ങളുടെ ഉറക്കത്തിനെ അത് ബാധിക്കും. നമ്മൾ എല്ലാ വഴക്കുകളും തർക്കങ്ങളും എല്ലാത്തിനും ഒരു കോംപ്രമൈസ് വരുത്തിയിട്ടേ നമ്മൾ കിടക്കാനായിട്ട് പാടുള്ളൂ. അതുപോലെ തന്നെ കുട്ടികളോടാണെങ്കിൽ, അമ്മമാരോ അച്ഛന്മാരോ ആണെങ്കിൽ നമ്മൾ ആർക്ക് വേണമെങ്കിലും പേരൻസിൽ ഒരാൾക്ക് ഒരു നല്ലൊരു കഥ പറഞ്ഞു കൊടുക്കാം. കഥ പറഞ്ഞു കൊടുക്കാന്ന് വെച്ചാൽ ഒരു വലിയൊരു ലോങ് സ്റ്റോറി പറഞ്ഞ് ഇത് ചെയ്യണമെന്നില്ല. അവർക്ക് കിടക്കുന്നതിന് മുമ്പായിട്ട് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള നിങ്ങളുടെ അനുഭവങ്ങളോ അല്ലെങ്കിൽ അങ്ങനെ കുട്ടികൾക്ക് കേൾക്കാൻ ഇഷ്ടമുള്ള ഒരു കാര്യം, പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം കുട്ടിക്ക് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ ആ കുട്ടി വലുതായി കഴിയുമ്പോൾ ഏറ്റവും കൂടുതൽ ഓർക്കുന്ന നിങ്ങളുടെ ആ പറഞ്ഞിരിക്കുന്ന അച്ഛനമ്മമാർ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഏറ്റവും കൂടുതൽ ഓർക്കുന്നത് ഉറങ്ങുന്നതിന് മുമ്പ് പറഞ്ഞതായിരിക്കും. അതായിരിക്കും നിങ്ങൾ ഡീപ്പായിട്ട് നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് രജിസ്റ്റർ ചെയ്യുന്ന കാര്യങ്ങൾ. അതുപോലെ തന്നെ വേറൊരു കാര്യം ചെയ്യണം, പ്രായമായവരിലാണെങ്കിൽ, ഇപ്പം ഞാൻ ഓരോ സെക്ഷനെയാണ് ഞാൻ പറയുന്നത്. ഞാൻ പറഞ്ഞു കുഞ്ഞു കുട്ടികളിലാണെങ്കിൽ എങ്ങനെയാണ് കിടത്തി ഉറക്കേണ്ടതെന്ന് പറഞ്ഞു. പിന്നെ അവർക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞ് അവരുടെ തലയിലൊക്കെ നമ്മളൊന്ന് തടവി ഒരു ഉമ്മയൊക്കെ കൊടുത്തിട്ട് വേണം കുട്ടികളെ കിടത്താനായിട്ട്. അപ്പോൾ അവർക്ക് പോസിറ്റീവായിട്ടുള്ള അവരുടെ ബ്രെയിൻ നന്നായിട്ട് ഡെവലപ്പ് ചെയ്യും. അവരുടെ മെൻ്റൽ ഹെൽത്തിനെയാണ് നമ്മൾ സഹായിക്കുന്നത്. മൂന്നാമത്, നമ്മൾ പ്രായമായിട്ടുള്ള ഏറ്റവും എൽഡർലി ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അവർക്ക് ഭഗവത്ഗീത, ബൈബിള്, ഖുറാൻ അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു പേജ് വായിച്ചിട്ട് അവർ കിടന്നുറങ്ങാനായിട്ട് ശ്രമിക്കുക. നല്ലൊരു കാര്യം, ഏറ്റവും അവസാനം ചെയ്യുന്ന ഒരു കർമ്മം നല്ലൊരു കാര്യമായിട്ട് അത് ചെയ്തിട്ട് കിടന്നുറങ്ങാനായിട്ട് നമ്മൾ സജസ്റ്റ് ചെയ്യുക. പിന്നെയുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞാൽ എപ്പോഴും നമ്മളൊരു ഈ എൻ്റെ ഒരു പ്രായമുള്ള, അതായത് ഒരു മിഡ് ലൈഫായിട്ടുള്ള ആൾക്കാരിലാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ നന്നായിട്ട് ജോലി ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റീവായിട്ടുള്ള നമ്മുടെ ഏജ് ഗ്രൂപ്പ് ആണെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ പോസിറ്റീവായിട്ടുള്ള ഒരു സ്പീച്ച് കാണുകയോ അല്ലെങ്കിൽ നമ്മൾ അതിനെപ്പറ്റി സംസാരിക്കുകയോ ചെയ്തിട്ട് നമ്മൾ കിടന്നുറങ്ങാനായിട്ട് ശ്രമിക്കുക. അപ്പം ഇങ്ങനെ എല്ലാം പോസിറ്റീവായിട്ട് നമ്മൾ രാത്രി ചെയ്യുന്ന കാര്യമായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ രാത്രിയിലത്തെ ചിന്തകളാണ് പിറ്റേ ദിവസം എന്നാ പറയുന്നത്. What the last thought is the reality of the you know the next day. അപ്പം നെക്സ്റ്റ് ഡേയിലേക്കുള്ള റിയാലിറ്റിയായി അത് മാറും. അപ്പം നമ്മൾ വിചാരിക്കുകയാണ് നാളത്തെ ദിവസം ഞാൻ ബോസായിട്ടൊക്കെ ആകെ അടിച്ച് പിരിഞ്ഞാണ് വന്നത്, നാളെ പോയി കഴിഞ്ഞാൽ എൻ്റെ കാര്യം പോക്ക, ഓഫീസിൽ ചെന്നാൽ എൻ്റെ കാര്യം കഷ്ടത്തിലാവും, അല്ലെങ്കിൽ നാളെ എനിക്ക് ഒത്തിരി വർക്കുള്ളത്, ഇത് മൊത്തം കുളമാവും എന്ന് നമ്മൾ മനസ്സിൽ വിചാരിച്ചു പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അത് നെഗറ്റീവിലേക്ക് തന്നെ പോകും. അതേസമയം നമ്മൾ പോസിറ്റീവായിട്ട് ഉള്ളിൽ വിചാരിക്കുകയാണ് എല്ലാം വരുന്നിടത്ത് വെച്ച് കാണാം, എല്ലാ കാര്യങ്ങളും എനിക്ക് ചെയ്യാൻ ആയിട്ട് സാധിക്കും, I can, I will, I should എന്ന് നമ്മൾ പറഞ്ഞിട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് ചെയ്യാൻ സാധിക്കുന്നു. മാത്രമല്ല നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഒരു കോംപ്ലിമെൻസും നിങ്ങൾക്ക് അതിൽ നിന്ന് കിട്ടും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഒരു ഫിസിക്കലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് വേണ്ടതുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ ആ വാം ബാത്ത്, വാം ഡ്രിങ്ക്, അതുപോലെ തന്നെ ഫുഡ് ബാത്ത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക. നമ്മൾ പിന്നെ അതുപോലെ പ്രധാനമായിട്ടുള്ളൊരു കാര്യം ഞാൻ വിട്ടുപോയത് ഡയറ്റാണ്. അതായത് നമ്മൾ രാത്രി കിട കിടക്കുന്നതിന് ഒരു രണ്ടര മണിക്കൂർ മുമ്പെങ്കിലും മൂന്ന് മണിക്കൂർ മുമ്പെങ്കിലും നമ്മൾ ആഹാരം കഴിച്ചിരിക്കണം. നമ്മൾ ലാസ്റ്റായി കഴിഞ്ഞ് കഴിച്ച ഉടനെ തന്നെ ഒരു സ്പൈസി ഫുഡാണ്, എന്തെങ്കിലും വറപൊരിയൊക്കെ കഴിച്ചിട്ടാണ് കിടക്കണമെങ്കിൽ അന്നത്തെ കാര്യം നമ്മുടെ പോക്കാണ് അല്ലേ. അപ്പം അതുകൊണ്ട് നമ്മൾ ലൈറ്റായിട്ടുള്ള ഒരു ലഘുഭക്ഷണമായിരിക്കണം നമ്മൾ രാത്രി. അപ്പം ഡൈജഷന് ഒത്തിരി സമയം നമ്മൾ ബോഡിക്ക് ആ സ്ട്രെയിൻ കൊടുക്കാതിരിക്കുക. അത് നിങ്ങൾക്ക് നല്ല ആരോഗ്യം നിങ്ങൾക്ക് ഉണ്ടാക്കി തരികയും ചെയ്യും. അപ്പോൾ ഫിസിക്കൽ ഹെൽത്തും മെൻ്റൽ ഹെൽത്തും വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഉറക്കത്തിന്. ലാസ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ മഗ്നീഷ്യം ലെവല് ചെക്ക് ചെയ്യുക. മഗ്നീഷ്യം അതുപോലെ തന്നെ vitamin B twelve, vitamin D ഇതെല്ലാം ചെക്ക് ചെയ്യുന്നത് വളരെ നല്ലതാണ്. വൈറ്റമിൻ ഡി നിങ്ങൾക്ക് കുറവാണെങ്കിൽ രാവിലെ ആയിരിക്കണം വൈറ്റമിൻ ഡി എടുക്കേണ്ടത്. മഗ്നീഷ്യം നിങ്ങൾക്ക് കുറവാണെങ്കിൽ നിങ്ങൾക്ക് ആഹാരത്തിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് മഗ്നീഷ്യം അത് കഴിച്ച ഉടനെ തന്നെ മഗ്നീഷ്യം കഴിക്കാം. മഗ്നീഷ്യം ഉറക്കത്തിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മിനറലാണ്. അത് കൂടാതെ തന്നെ വൈറ്റമിൻ ബി ട്വൽവും നിങ്ങൾക്ക് കോൺസെൻട്രേഷൻ, കോർഡിനേഷൻ, മെമ്മറി പവറൊക്കെ തരുന്ന ഒരു ഘടകമാണ് വൈറ്റമിൻ ബി ട്വൽവ്. അപ്പോൾ ഈ മൂന്ന് സംഭവങ്ങളും കൂടി ഒന്ന് ചെക്ക് ചെയ്തിട്ട് അതിൻ്റെ ഡെഫിഷ്യൻസി ഉണ്ടോ എന്നും കൂടി ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഇതാണ് ഒരു വളരെ ഇത്രയും എനിക്ക് തോന്നുന്നു ഇത്രയും പറഞ്ഞാൽ മതി. അപ്പോൾ ഈ ഒരു ടോപ്പിക്കിനെ നമുക്ക് ഒരു ഇൻസോംനിയ എന്ന് നമുക്ക് വേണമെങ്കിൽ പേരിടാം. അപ്പോൾ ഈ ഇൻസോംനിയയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെ ചെയ്യേണ്ട കാര്യങ്ങൾ, മെൻ്റൽ ഹെൽത്തിനും ഫിസിക്കൽ ഹെൽത്തിനും വേണ്ട കാര്യങ്ങളെല്ലാം പറഞ്ഞു. അത് നിങ്ങൾ പ്രാക്ടീസ് കൂടി ചെയ്ത് എന്നോട് അതിൻ്റെ കമൻറ്റ് താഴെ രേഖപ്പെടുത്തുക. അപ്പോൾ ഇനി ഇൻട്രസ്റ്റിങ്ങുമായിട്ടുള്ള ഇതുപോലത്തെയുള്ള ടോപ്പിക്സ് നിങ്ങൾക്ക് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ ഒരു കമൻറ്റ് ബോക്സിലൊന്ന് എഴുതിയിടുക. ഞാൻ മാക്സിമം ശ്രമിക്കാം. അപ്പോൾ വീണ്ടും കാണാം.